അസലാമലൈക്കും വാർഹമുല്ലാഹി വാബർകാത്തൂ ഇന്ന് ഞാൻ കുമ്മനം ഉസ്താദിൻ്റെ ഒരു നല്ല വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത് ലാഹോല എന്ന ദിക്കറിൻ്റെ മഹത്വമാണ് ഉസ്താദ് പറഞ്ഞു തരുന്നത് അത് ദരിദ്രനായ ഒരു സഹാബിയുടെ ജീവിത ചരിത്രമാണ് ഇതിലൂടെ പറയുന്നത് അത് സഹാബിക്കുണ്ടായ സഹാബിക്കുണ്ടായ ഒരു മകൻ നഷ്ടപ്പെട്ടിട്ട് അവിടെ നിന്ന് ഉണ്ടായ കഥയാണ് ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രയാണ് മനസ്സിലാവില്ല ഉസ്താദിൻ്റെ ആ നാവിലൂടെ തന്നെ നല്ല ഇതിൻ്റെ ലാഹവുല എന്ന ദിക്കറിൻ്റെ മഹത്വം നിങ്ങൾ അറിഞ്ഞിരിക്കണം പവിത്രമാക്കപ്പെട്ടോയത്തിൻ്റെ

വിശാലമായ ചരിത്രമുണ്ട് ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല രാഹുവിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ചരിത്രം യൂട്യൂബിലുണ്ട് കേൾക്കണം ബഹുമാനപ്പെട്ട ചരിത്രം അദ്ദേഹത്തിന്റെ മകനെ ശത്രുക്കൾ പിടിച്ചുകൊണ്ട് പരാതി പറഞ്ഞു ശത്രുക്കൾ എന്ന കൊണ്ടുപോയി മകനെ കൊണ്ടുപോയിരിക്കുകയാണ് ശത്രുക്കൾ ശത്രു എനിക്കവനല്ലാതെ വേറെ മക്കളില്ല വളരെ പ്രയാസത്തിനും നൊമ്പരത്തിനും വിഷമത്തിനുമാണ് എന്റെ ഭാര്യയാണെങ്കിൽ വല്ലാത്ത കരച്ചിലുമാണ്

പഠിക്കണേ ഭാര്യ ബഹുമാനപ്പെട്ടവരും തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയും ഇരുന്നു കൊണ്ട് രാത്രിയിരുന്ന് തിക്കിറ ചൊല്ലുകയാണ് ലാ കഴിഞ്ഞ റമവാൻ ഇരുപത്തി മൂന്നാം രാഹേബയാൽ മതിലിസ് തുടക്കമിടുന്നത്

എത്ര ആളുകളുടെ ലക്ഷ്യങ്ങളാണ് പൂവണിനിട്ടുള്ളത്

قوة إلا بالله العلي العظيم العلي العظيم

എന്തിനാണ് ഞാൻ ഓടുന്നത് ഓടുന്നത് കാരണം ശത്രുക്കൾ മുഴുവനും അബോധാവസ്ഥയിലാണ് കള്ളു മുടിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ് എന്റെ കൂടെ പടച്ചിറപ്പുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ബഹുമാനപ്പെട്ടവർ തിരിച്ചത് ആ ശത്രുക്കളുടെ പാളയത്തിലേക്ക് തിരിച്ചോടുകയാണ്

ചെറുപ്രാൻ ശത്രുക്കളുടെ പാളയത്തിലേക്ക് ചെന്നിട്ട് അവരെ മുഴുവനും അടിച്ചു വീഴ്ത്തവയാണ് ബോധരഹിതമായി കടക്കുന്നതാകുന്ന അബോധവസ്ഥയിൽ കടക്കുന്ന കള്ളു കുടിച്ചു കിടക്കുന്ന ആളുകളെ അടിച്ചിടാൻ ഒന്നുകൂടി എളുപ്പമായി ബഹുമാനപ്പെട്ടവർ അവരുടെ നാലായിരം ആടുകളിൽ കുതിരകളെയും എടുത്തുകൊണ്ട് തിരിച്ചുങ്ങോട്ട് പോരുകയാണ് ആ വലിയ ഗോത്രക്കാരുടെ ആടുകളും നൂറ് ഒട്ടകങ്ങളുമായി മദീനത്തി മദീനത്തില്ല കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മനതലങ്ങള് മദീനയിലേക്ക് മാറി വിളിച്ച ഹബീബ് മുഹമ്മദ് തങ്ങളുടെ മദീനെ ലക്ഷ്യമാക്കി ബഹുമാനപ്പെട്ടാഹുൻ്റെ നടക്കുകയാണ് നേരമ്പടുത്ത്ാഹു എന്റെ ഭാഗപ്പള്ളിയിൽ നിന്ന് മുടങ്ങോയാണ് നമസ്കാരത്തിലേക്ക് വരൂ വിജയത്തിലേക്ക് വരൂ യാണ് തന്റെ ഭാര്യയോട് പറയുന്നു ഇതാ സുബൈയായി ഞാൻ പള്ളിയിലേക്ക് പോയിട്ട് വരട്ടെ കഥകൾ തുറന്നു നോക്കുമ്പോ തന്റെ പ്രിയപ്പെട്ട ർത്തിയിട്ട് പിറകോട്ടു നോക്കുമ്പോ നാലായിരം ആടുകളും നൂറ് ഒട്ടകങ്ങളും കൊണ്ട് മദീനയിലെ തെരുവ് മുഴുവനും ഇതെവിടെന്നാണ് പൊന്നമോനെ അങ്ങനെ ആ കാര്യം പറഞ്ഞു ഞാൻ ശത്രുക്കളെ അടിച്ചു വീഴ്ത്തി അവരുടെ സമ്പാദ്യമായി കടന്നു വന്നതാണ് ബഹുമാനപ്പെട്ടു ഉടമ്പ കണ്ട ഏറ്റവും ായിരുന്നു അത്രേ നേരെ നേരെയേറെ അടുക്കലേക്ക് പോയാണ് ഒമാനപ്പെട്ടവർ തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന പിടിച്ചുകൊണ്ട് മദീന പള്ളിയിലേക്ക് ചെല്ലുന്നു നമസ്കാരം നിർവഹിക്കുന്നു

അവൻ അവിടെ നിന്ന് വന്നപ്പോൾ നാലായിരം ആടുകളും നൂറ് വട്ടകങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് ഇത് ഞങ്ങൾക്ക് അനുവദനീയമാണ്ണ്ട് ഇന്ന് പ്രവാസലോകത്തേക്ക് കർണാടകയിൽ നിന്ന് ജോലിക്ക് പോകുന്നതാകുന്ന ചെറുപ്പക്കാരോട് മാതാപിതാക്കളിൽ പലരും മോശമായ നിർബന്ധം ചെലുത്തുന്നുണ്ട് നീ അയൽവക്കത്തുള്ള സുലൈമാനിലേക്ക് നോക്കുന്നില്ലേ യൂസുഫിലെ അപ്പുറത്തുള്ള േ അവൻ മൂന്നുകൊല്ലം കൊണ്ട് അമ്പര ചുംബികളായ മണിമേടുകൾ വെച്ചത് കണ്ടില്ലേ അവൻ കൈക്കമ്പ ടൗണിൽ ഒരു കടമുറി പണിയുന്നത് കണ്ടില്ലേ അവർ വെളുത്തങ്ങാടിയിലേക്ക് മാറ്റിയത് കണ്ടില്ലേ അവർ പുത്തൂരി അങ്ങാടിയിൽ സ്റ്റാൻഡിനടുത്ത് ഒരു കടമുറി ഏറ്റെടുത്തത് നിന്റെ കണ് മുന്നിൽ കാണുന്നില്ലേ എന്ന പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഇളക്കുവാള് നീ പത്ത് പോയിട്ട് എന്തോ എന്ന് ചോദിച്ചുകൊണ്ട് ും കുടുംബങ്ങളും മാതാപിതാക്കളും പാവപ്പെട്ട ചെറുപ്പക്കാരെ കാലഘട്ടം ആ ചെറുപ്പക്കാരൻ ഹരാന് സമ്പാദിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോ അത് വേണ്ട എന്ന് പറയുന്ന തരത്തിലേക്ക് സമൂഹം വളർന്നില്ലേ അതുകൊണ്ട് ചെറുപ്പക്കാർ ഇന്ന് കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തിട്ട് ചില്ലറകൾ അധികരിപ്പിക്കുന്ന കാലഘട്ടത്തിലേക്ക് സമൂഹം മാറിയില്ലയോ ഹരാമ സമ്പാദിക്കാൻ നിലകൊള്ളുന്ന ചെറുപ്പക്കാരുണ്ടായില്ലോ ചെറുപ്പ പരിശുദ്ധമായ വീട്ടിൽ മക്കളില്ല ിൽ പ്ലസ് ടു വരെ മദ്രസയിൽ പഠിച്ചിറങ്ങിയ മകനാണ് പക്ഷേ മകൻ ഇന്നിവിടെയാണ് കല്ല് കുടിച്ചുകൊണ്ട് നടക്കുന്ന മക്കളാണ് വിചാരശാലകളെ തേടിക്കൊണ്ട് ബാംഗ്ലൂരിലേക്കും മംഗ്ലൂരിലേക്കും എറണാകുളത്തേക്കും ഒക്കെ യാത്ര തിരിക്കുന്ന മക്കളാണ് മോശപ്പെട്ട ഭൂ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളു നീക്കുന്ന ചെറുപ്പക്കാരാണ്

എനിക്കൊരു സങ്കടം പറയാനുണ്ട് അവൻ കടന്നു വന്നപ്പോൾ നാലായിരം ആടും ഇത് ഞങ്ങൾക്ക് അനുവദനീയമാണോ മറുപടിയെല്ലാം കിട്ടിയപ്പോൾ പറഞ്ഞു അതേ അനുവദനീയമാണ് കാരണം ഇവൻ ശത്രുക്കളുവനും അടിച്ചു നിലം പരിശാക്കിയിട്ട് കൊണ്ടുവന്നതാണ് യുദ്ധത്തിൽ വിജയിച്ചു കിട്ടിയതാകുന്ന ഒനീമത്വ സ്വത്താണ് വൻ യുദ്ധം ചെയ്തത് അതുകൊണ്ട് സ്വത്ത് ഒരാൾക്കും വിഹിതം കൊടുക്കേണ്ടതില്ല നാലായിരം ആളും നൂറ് വട്ടകങ്ങളും നിങ്ങൾക്ക് സ്വന്തമായിയെന്ന് ഹിബൊരാ

യും ഉടമയായി കുടുംബത്തെയും വന്നില്ലേ അതാണ് ലാഹൂലയുടെ മഹത്വം എത്ര കടമുള്ളവനാണോ രുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ എല്ലാ ദിവസവും ശേഷം ആണ് പതിനായിരങ്ങൾ സന്തോഷത്തോടുകൂടി എത്തെടുത്തു കൊണ്ട് ചൊല്ലുന്നതാണ് വിളിച്ചു പിടിച്ച് എല്ലാവരും പറയുന്നത് ഒരേ ഒരു സന്തോഷമാണ് ചൊല്ലിയിട്ട് മാറ്റമുണ്ട് പറയാനുള്ളത് ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു ലാഹുല എന്ന ദിക്കറിൻ്റെ മഹത്വം മനസ്സിലായല്ലോ അപ്പോൾ ഇതെല്ലാവരും നിരന്തരമായി ചെല്ലുക നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര പയൽ വെച്ചിട്ട് ചെല്ല അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഇല്ലെങ്കിൽ അവിടെ നിന്ന് കഴിഞ്ഞേറ്റ് നടക്കുന്ന കൂട്ടത്തിലൊക്കെ നമുക്ക് ദിക്കറി അല്ലാവുന്നതാണ് അപ്പോൾ നമുക്ക് ഈ ധിക്കറിൻ്റെ മഹത്വം അത്ര ഉണ്ടെന്ന് ആ സഹാബിയുടെ ചരിത്രം കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇൻഷാല്ല വേറൊരു ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ വരാം അസലാലേക്കും വരഹമുള്ള വരകാത്തൂ